മഹാലക്ഷ്മി സീരിയലിലെ ലേറ്റസ്റ്റ് റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ മോഹിനിയാണെങ്കിൽ വളരെ സന്തോഷത്തോടു കൂടി തന്റെ രണ്ട് മക്കളുടെയും വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാനുള്ള പലഹാരങ്ങളും അതുപോലെ മഹാലക്ഷ്മിക്ക് ഇഷ്ടപ്പെട്ട സ്പെഷ്യൽ ഐറ്റംസും കൂടി ഈ കൂട്ടത്തിൽ മോഹിനി ഉണ്ടാക്കുന്നുണ്ട്. ഇതേ സമയം ഇതെല്ലാം കണ്ടുകൊണ്ട് മുത്തശ്ശിയും കരുണയും അവിടേക്ക് വരുന്നുണ്ട്. മുത്തശ്ശി ചോദിക്കുന്നത്, എന്തിനാടി മോഹിനി ഇതെല്ലാം ഇത്ര പെരുത്തുണ്ടാക്കുന്നത്, ഇതൊക്കെ ആർക്ക് വേണ്ടിയിട്ടാടി എന്ന് ചോദിക്കുകയാണ്. മോഹിനി പറയുന്നുണ്ട്, ഇതെല്ലാം ഉണ്ടാക്കുന്നത് എൻ്റെ രണ്ട് മക്കളുടെ വെഡിങ് ആനിവേഴ്സറിക്ക് വേണ്ടിയിട്ടാണ്. അവരെല്ലാം കുറച്ച് കഴിയുമ്പോൾ ഇങ്ങോട്ട് വരും. അതുപോലെ കരുണമോളോട് പറയുന്നുണ്ട്, മോളും മോളുടെ വാശിയും ദേഷ്യവും എല്ലാം മാറ്റി ഉണ്ണിയെ വിളിക്ക്, അവനും വരും, അവൻ മോള് വിളിച്ചാൽ വരും എന്തായാലും എന്ന് പറയുമ്പോൾ കരുണയാണെങ്കിൽ കലി തുള്ളിക്കൊണ്ട് തന്നെ മോഹിനിയോട് പറയുന്നുണ്ട്, ഭർത്താക്കന്മാരുള്ളവരല്ലേ വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കേണ്ടത്, എനിക്കതില്ല. പിന്നെ അമ്മ എൻ്റെ കാര്യങ്ങളൊന്നും അന്വേഷിക്കാൻ വരണ്ട, അത് എനിക്ക് ഇഷ്ടമല്ല എന്ന് കരുണ തീർത്ത് പറയുകയാണ്. ഇത് കേൾക്കുന്ന മോഹിനി ആകെ വല്ലാതായി പോകുന്നു. ശേഷം മുത്തശ്ശിയാണെങ്കിൽ പറയുന്നുണ്ട്, എന്ത് വെഡിങ് ആനിവേഴ്സറി ആഘോഷിച്ചിട്ടെന്താ മോളെ കാര്യം, ഇവിടെ ലക്ഷ്മിക്ക് ഈ ജന്മം ഒരു കുഞ്ഞിക്കാല് കാണാൻ പറ്റുമോ എന്നെല്ലാം കരുണയോടായിട്ട് കളിയാക്കിക്കൊണ്ട് മുത്തശ്ശി പറയാണ്. ഇതെല്ലാം കേട്ട് കരുണയും വളരെയേറെ സന്തോഷിക്കുകയാണ്. ശേഷം മഹാലക്ഷ്മിയാണെങ്കിൽ അമ്പലത്തിലെല്ലാം പോയി മനസ്സ് തുറന്ന് ദൈവത്തോട് നന്ദി പറഞ്ഞ് വളരെ സന്തോഷത്തോടു കൂടി തന്നെ കമലേശ്വര വീട്ടിലേക്ക് തിരിച്ചു വരികയാണ്. ആ സമയം ദുർഗയാണെങ്കിൽ കണ്ണന് ജ്യൂസെല്ലാം കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. കണ്ണനാണെങ്കിൽ ആ ജ്യൂസ് കുടിക്കാനൊന്നും കൂട്ടാക്കുന്നില്ല. എന്താ ഇപ്പം ഞാൻ കൊണ്ടുവന്നൊന്നും നീ കഴിക്കില്ലേ എന്ന് ദുർഗ ചോദിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. കണ്ണനാണെങ്കിൽ ചുട്ട മറുപടി തന്നെ ദുർഗയ്ക്ക് നൽകുകയാണ്. എങ്ങനെ ഞാൻ ഈ ജ്യൂസ് കുടിക്കും, ഇതിൽ വിഷം കലർത്തിയിട്ടുണ്ടോ എന്നൊക്കെ എനിക്ക് എങ്ങനെ അറിയാൻ പറ്റും? അതുകൊണ്ട് തന്നെ ഈ വീട്ടിൽ മറ്റാരും തന്നെയില്ല, നിങ്ങളും മകനും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എനിക്കിതൊന്നും വേണ്ട, എൻ്റെ മഹി വന്നിട്ടതെല്ലാം എനിക്ക് തന്നോളുമെന്ന് കണ്ണൻ തുറന്നടിച്ച് പറയുകയാണ്. ഇത് കേൾക്കുന്ന ദുർഗയാണെങ്കിൽ, അതേടാ നീ ഇങ്ങനെ തന്നെ പറയണം, അവൾ വരുന്നതിന് മുൻപ് ഞാൻ തന്നെയല്ലേ നിനക്കിതെല്ലാം തന്നിരുന്നത്. കണ്ണൻ പറയുന്നുണ്ട്, അന്നെൻ്റെ ജീവിതത്തിൽ മഹാലക്ഷ്മി ഉണ്ടായിരുന്നില്ലല്ലോ, ഇപ്പം അങ്ങനെയല്ലല്ലോ, ഇപ്പം കഥകളെല്ലാം മാറിയില്ലേ എന്നെല്ലാം ഒരു ചുട്ട മറുപടി തന്നെ കണ്ണൻ തിരിച്ചു നൽകുകയാണ്. അതേസമയം മഹാലക്ഷ്മി അവിടേക്ക് കടന്നു വരുന്നുണ്ട്. എന്തു പറ്റി കണ്ണേട്ട, എന്താ പ്രശ്നമെന്ന് ചോദിക്കുന്നു. ഒന്നുമല്ല മഹി, ഇവിടെ ഒരു ജ്യൂസും കൊണ്ട് വന്നു, അത് കുടിക്കണോ വേണ്ടയോ എന്ന് ഞാനിങ്ങനെ തർക്കിച്ച് നിൽക്കുകയായിരുന്നു എന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന മഹി പറയുന്നുണ്ട്, അത് കുടിക്കാത്തതാ കണ്ണേട്ട എന്തുകൊണ്ടും നല്ലത് എന്ന് പറയുമ്പോൾ ദുർഗ ദേഷ്യത്തോട് പറയും, നിനക്ക് കുറച്ച് അഹങ്കാരം കൂടിയിട്ടുണ്ടെന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ മഹി പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ മകളോട് തന്നെ ക്രൂരത കാട്ടിയതല്ലേ, അതുകൊണ്ട് തന്നെ കണ്ണേട്ടനുള്ള ജ്യൂസ് ഞാൻ തന്നെ കൊടുത്തോളാം എന്ന് പറഞ്ഞ് അമ്പലത്തിൽ നിന്നുകൊണ്ടെന്ന് പ്രസാദമെല്ലാം കണ്ണന് കൊടുക്കുകയാണ്. ആ സമയം ദുർഗ പറയുന്നുണ്ട്, അല്ല നീയും നിന്റെ അമ്മയുമെല്ലാം മുടങ്ങാതെ തന്നെ എല്ലാ ദിവസവും അമ്പലത്തിലേക്ക് പോകുന്നുണ്ടല്ലോ, ആരുടെ നാശം കാണാനാ നിങ്ങളിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ മഹി ചുട്ട മറുപടി തന്നെ കൊടുക്കുകയാണ്. ഞങ്ങളാരും നശിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുന്നതല്ല, അവിടെ പോയി പ്രാർത്ഥിച്ച് നമ്മുടെ മനസ്സിന് സമാധാനം സന്തോഷമുണ്ടാവും, അല്ലാണ്ട് ഒരാളുടെ നാശം കാണാനല്ല അമ്പലത്തിലേക്ക് ഞങ്ങൾ പോകുന്നതെന്ന് പറഞ്ഞ് മഹാലക്ഷ്മി അകത്തേക്ക് കടന്നു പോവാണ്. പെട്ടെന്ന് തന്നെ കാൽ വഴുതി മഹാലക്ഷ്മി അവിടെ താഴെ വീഴുകയാണ്. ഈ കാഴ്ച കണ്ട ദുർഗയും അതുപോലെ കണ്ണനും പെട്ടെന്ന് ഷോക്കാവുന്നു. കണ്ണനാണെങ്കിൽ ആ കാഴ്ച കണ്ടാകെ വല്ലാതാകുന്നു. കാരണം തൻ്റെ കുഞ്ഞ് മഹിയുടെ വയറ്റിലുള്ള കാര്യം. അതുകൊണ്ട് തന്നെ മഹിക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്ന് വെച്ച് കണ്ണൻ വീൽചെയറിൽ നിന്നും വേഗം എഴുന്നേൽക്കുകയാണ്. ആ സമയം മഹാലക്ഷ്മിയാണെങ്കിൽ ആ കാഴ്ച കാണുന്നുണ്ട്. മഹാലക്ഷ്മി പറയുന്ന കൈകൊണ്ട് കാണിക്കുന്നതിന് കണ്ണേട്ടനോട് ഇരിക്കാനായിട്ട്. ഇതേ സമയം ദുർഗയാണെങ്കിൽ പെട്ടെന്ന് തന്നെ തിരിഞ്ഞു നോക്കാൻ ശ്രമിക്കുന്നു. കണ്ണൻ പെട്ടെന്ന് തന്നെ ഇരിക്കുന്നുണ്ട്. എന്തായാലും അത് ദുർഗയുടെ മനസ്സിലൊരു സംശയം ഉണ്ടാക്കുന്നുണ്ട്. കണ്ണൻ എഴുന്നേറ്റ് നിന്നതായിട്ട് തന്നെയാണ് ദുർഗയ്ക്ക് തോന്നുന്നത്. എന്നാൽ ആകെ ഒരു കൺഫ്യൂഷനായി പോവുകയാണ്. ശേഷം മുറിയിലേക്ക് വരികയാണ് കണ്ണനും മഹാലക്ഷ്മിയും. കണ്ണൻ ചോദിക്കുന്നുണ്ട്, മഹി കുഴപ്പമൊന്നുമില്ലല്ലോ വീണിട്ടെന്ന് ചോദിക്കുമ്പോൾ, ഇല്ല കണ്ണേട്ടാ, എനിക്കൊരു കുഴപ്പവുമില്ല. പിന്നെ അമ്പലത്തിൽ വെച്ച് ആ അമ്മ ദിവ്യയായ അമ്മയെ കണ്ട കാര്യവും അമ്മ പറഞ്ഞ ആ കാര്യങ്ങളെല്ലാം തന്നെ കണ്ണനോടായിട്ട് പറയുകയാണ് മഹി. എൻ്റെ ഈ പ്രസവകാലം അത്രയും കഠിനമായിരിക്കുമെന്ന് പറയുന്നത് കേട്ട് ആശ്ചര്യത്തോടുകൂടി നോക്കി നിൽക്കുകയാണ് കണ്ണൻ. ഈ റിവ്യൂ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. മറ്റു ത്രില്ലിംഗായ എപ്പിസോഡിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം.